വടക്കംപട്ടി വടക്കംപട്ടി എന്ന് പറഞ്ഞാൽ വടകത്തമ്പട്ടി വടകത്തമ്പട്ടി എന്ന് പറഞ്ഞ സ്ഥലത്താണ് എൻ്റെ ഒരു ടൂള് ഇദ്ദേഹം വാങ്ങുണ്ടായി വാങ്ങി ഉപയോഗിച്ചപ്പോൾ അതിൽ നിന്ന് കുറച്ച് മാറ്റങ്ങൾ വരുത്തണം എന്നുള്ള കാര്യം നിരന്തരമായിട്ട് സംസാരിക്കുന്നുണ്ട് പക്ഷെ ഞാൻ എങ്ങനെ നമ്മൾ ഫോൺ കോഡ് സംസാരിച്ചു കഴിഞ്ഞാലും നമുക്ക് അതിൻ്റെ കൃത്യമായിട്ട് റിസൾട്ട് കിട്ടില്ല അപ്പോൾ ഞങ്ങളിന്ന് ബാംഗ്ലൂര് പോയിരുന്നു ഇന്ന് വരുന്ന വഴിക്ക് ഇദ്ദേഹത്തിനെ കാണാനും കാണാനിടയായി കാണാനിട എന്നാലും ഞങ്ങളത് കാണണം എന്ന കാര്യം പറഞ്ഞ് സംസാരിച്ചു ഞങ്ങളിപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിലാണ് തോട്ടത്തിലാണ് അപ്പോൾ അദ്ദേഹം പറയുന്നത് ഞങ്ങൾ ഓരോ ഉപ ഓരോ ഉപയോഗത്തിന് ഓരോ ആയുധങ്ങളാണ് ഉപയോഗിക്കുക അപ്പോൾ അങ്ങനെ ഉപയോഗിക്കുന്ന സമയത്താണ് അവർക്കത് പണി ഈസി ആയിട്ട് എന്നാണ് അവർ പറയുന്നത് പക്ഷേ നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ പറഞ്ഞാൽ ഒരു ഉണ്ടെങ്കിൽ അതുകൊണ്ട് നൂറ്റൊന്ന് കാര്യം ഉപയോഗിക്കാമെന്നുള്ള കാര്യമാണ് പറയുന്നത് അപ്പോൾ അതുകൊണ്ടാണ് ആൾക്കാർ മാറ്റം വരുത്താം എന്നുള്ള കാര്യം നിരന്തരമായ എൻ്റെ അടുത്ത് അവരിക്കുള്ള കാരണം അപ്പോൾ അദ്ദേഹം സെൻൽൽ കുമാർ എന്നാണ് ഇദ്ദേഹത്തിൻ്റെ പേര് നമുക്ക് ഇദ്ദേഹം എങ്ങനെയാണ് കത്തികൾ ഓരോന്നും ഉപയോഗിക്കുന്നത് ധാരാളം കത്തികൾ ഇതിൻ്റെ കത്തി കത്തിയടക്കം ഉണ്ട് അപ്പോൾ അദ്ദേഹം പറയുന്ന രീതി നമുക്കൊന്ന് പരിചയപ്പെടാം இப்போ ஒவ்வொரு கத்திக்கும் ஒவ்வொரு எந்தெந்த கத்தி எப்படி இருக்கு அந்தந்த கத்திக்குரிய வேலையை தாங்க செய்ய முடியும் இந்த கத்தியை எடுத்துக்கிட்டால் அதில் பூச்செடி அறுக்கிறதுக்குன்னா ஒரு கத்தி தான் நாங்கள் யூஸ் பண்ணுவோம் மரம் வெட்டுறதுக்குன்னா அதுக்கு இந்த பெரிய கத்தியாக மரம் வெட்டுறதுக்கு யூஸ் பண்ணுவோம் அவுத்தி இப்போ கொடிக்காய் வேலையாக வெத்தலை தோட்டம் வேலைக்கும் ஒரு கத்தி யூஸ் பண்ணுவோம் அந்தந்த வேலைக்கும் ஒவ்வொரு கத்தி யூஸ் பண்ணால் தான் எங்களுக்கு வந்து நல்லாயிருக்கும் வேலை செய்கிறதுக்கு நல்லாயிருக்கும் சார்ப்பாகவும் இருக்கும் வேலை போ கத்தி எதுவும் பொக்கையாகவும் இருக்கும் மெல்சம் இருக்கிற கத்தியை மரம் வெட்ட யூஸ் பண்ண முடியாது இல்லையா அதனால் வந்து இப்போ ஒவ்வொரு வேலைக்கும் ஒவ்வொரு கத்தி நாங்கள் யூஸ் இருக்கிறோம் இப்போ இந்த கத்தி வந்து பூச்செடி அறுக்கிறதுக்கு மட்டும்தாங்க நாங்கள் யூஸ் பண்ணுவோம் இந்த கத்தி வந்து இப்போ நான் ஒரு ஆள் மட்டும்தான் யூஸ் பண்ணுவேன் வேறு யாருக்கிட்டையும் கொடுக்கவும் மாட்டேன் எடுக்கவும் மாட்டாங்க எங்கள் வீட்டில் எத்தனை பேர் இருந்தாலும் இதை நான் மட்டும் அந்த பூச்செடி அறுக்கிறதுக்கு மட்டும் இளநீர் செய்வேனா செய்வேன் இல்லைனா பூச்செடி அறுக்கிறதுக்கு அறுப்பேன் தேய்ச்சி தொட தொடைச்சி எடுத்து வச்சிருவேன் வேறு எதுக்குமே இதை நாங்கள் எடுக்க மாட்டோம் அதனால தான் அது கத்தி அவ்வளோ பொறுப்பாக இருக்கும் இது வெத்தலை தோட்டத்துக்கு மட்டும் யூஸ் பண்ணுற கத்திங்க இது வந்து நம்ம அவுத்தி தவலை அறுக்கிறதுக்கு சவுண்டு தலை வெட்டுறதுக்கு கொடி கட்டுறதுக்கு இதுக்கெல்லாம் இது யூஸ் ஆகும் இது வந்து சார்ப்பாக இருக்கணும் நல்லா சார்ப்பாக இருந்தால் தான் நம்ம குச்சி புலராமல் குச்சி இருக்கும் அப்படிங்கிறதுக்கு அப்படிங்கிறதுக்கொசரம் இது வந்து வெத்தலை தோட்டத்துக்கு மட்டும் யூஸ் பண்ணுறது കൂവിൻ്റെ ചെടി അതിന് കവാത്ത് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ കത്തി ഉപയോഗിക്കുന്നത് അപ്പോൾ അദ്ദേഹം ആ കവാത്ത് ചെയ്യുന്നത് എങ്ങനെയെന്നുള്ള കാര്യം ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞങ്ങളൊന്ന് കൊടുക്കുന്നതാണ് അപ്പോൾ ഞങ്ങളതൊന്ന് അദ്ദേഹം ചെയ്യുന്ന ഒന്ന് കാണാം എങ്ങനെയുണ്ടെന്നുള്ള കാര്യം വളരെ ഷാർപ്പാണ് കത്തി അത് തേച്ച് തേച്ച് വെച്ചേക്കുന്നതാണ് അദ്ദേഹം അദ്ദേഹം മാത്രം ഉപയോഗിക്കുള്ളമാതിരിപ്പാണുള്ളത് അപ്പോൾ എനിക്കും അദ്ദേഹം എങ്ങനെയാണ് ആ ജോലി ചെയ്യണമെന്നുള്ള കാര്യം അത് കാണുന്ന സമയത്ത് എനിക്ക് കുറച്ചും കൂടി ഈസി ആയിട്ട് അദ്ദേഹത്തിന് ഉപയോഗിക്കാൻ തരത്തിൽ നമുക്ക് തന്നെ അത് ഉണ്ടാക്കാൻ പറ്റും അപ്പോൾ ഞാനൊരു ഉൽപ്പന്നം ഉണ്ടാക്കുന്ന എനിക്ക് വേണ്ടിയിട്ടുള്ളത് ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുണ്ടാക്കുന്നത് ആ ഉപയോഗിക്കുന്ന ആൾക്കാർ എങ്ങനെ ഉപയോഗിക്കുന്നതായിട്ട് എനിക്ക് കണ്ടെത്താൻ പറ്റുകയാണെങ്കിൽ കാണാൻ പറ്റുവാണെങ്കിൽ കുറച്ച് കൂടി ഈസിയാവും കാരണം ഇയാൾ ഒരൊണ്ണം ഉപയോഗിച്ചപ്പോൾ രണ്ടെണ്ണം ഉപയോഗിച്ച സമയത്ത് പിന്നെ നിരന്തരമായിട്ട് ഞങ്ങൾ സമ്പർക്കത്തിലാണ് ഫോണിലൂടെ എന്നും മാതിരി ഓരോ കാര്യം പറഞ്ഞിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും അപ്പോൾ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട് അങ്ങനെ വിളിക്കുന്ന സമയത്ത് അങ്ങനത്തെ ആൾക്കാരുടെ അടുത്ത് നമുക്ക് പോകേണ്ടത് അങ്ങനെ ഞങ്ങളിന്ന് വേറെ എടുത്ത് വന്നതാണ് അപ്പോൾ ഈ മുല്ലപ്പൂ കവാത്ത് എന്നത് നമുക്കൊന്ന് കാണാം കുച്ചി വന്ന് പുളക്കൂടാറില്ല ഇപ്പോൾ കുച്ചി പുളഞ്ഞിട്ടുണ്ടാകും കുച്ചി വന്ന് മുക്കു വയ്ക്കാം അത് തുളു വയ്ക്കും അതിനാൽ വന്ന് ഇപ്പോൾ സാർപ്പാർന്നാൽ മറ്റാ അപ്പഡ വന്ന് ഒരേ അത് അത്ക്ക് തന്നെ രൊ സാർപ്പണുസാണ്

தோல் இருந்ததுன்னா துளிர் வந்துடும் வந்துடும் இது வந்து பாரு இது இவ்வளவு தூரம் பொழந்துச்சு பாரு அது அது கூடாது பொறந்தா இவ்வளவு தூரம் பொழந்துச்சு இது தப்பு இவ்வளவு தூரம் பொழந்த உடனே இந்த குச்சி காஞ்சிட்டே வரும் காஞ்சிட்டே வரும் இதுல இருந்து வராது அப்ப இது என்ன பண்ணும் நாங்க இப்படி வெட்டுவோம் இப்படி வெட்டினா புலராது புலராது கத்தி வந்து நல்லா இருந்தா இப்படி ஒரே ஒரே வெட்டுவோம் வெட்டுன்னா முடிச்சிடணும் கத்தி நல்லா இல்லை அப்படின்னா இப்படி வெட்டுவோம் ஆ சரி சரி இல்லைன்னா பச்சையா இருக்கும் பச்சை பசேரணும் நல்லா வே பெருசாக வரும் பெருசாக இருக்கும் ஆமாம் இது வந்து சவுண்டு சவுண்டு